Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിലെ ലിഫ്റ്റിൽ കയറിയ യുവതിയുടെ മാലയും മൊബൈൽ ഫോണും കവർന്നു. പുതുതായി നിർമ്മിച്ച മേൽപ്പാലത്തിലെ ലിഫ്റ്റിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. മൂന്ന് പവൻ മാലയും മൊബൈൽ ഫോണുമാണ് കവർന്നത്. രാത്രി പട്രോളിംഗിനുണ്ടായിരുന്ന പോലീസ് എത്തി പിടികൂടാൻ ശ്രമിച്ചെങ്കിലും മോഷ്ടാവ് രക്ഷപ്പെട്ടു. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച പുതിയ മേൽപ്പാലത്തിലേക്ക് കയറാനുള്ള ലിഫ്റ്റിൽ യുവതി കയറിയപ്പോൾ ഓടിക്കയറിയ മോഷ്ടാവ് മാലയും ഫോണും കവരുകയായിരുന്നു. യുവതിയുടെ നിലവിളി കേട്ടെത്തിയ പോലീസുകാരെ കണ്ട് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടെങ്കിലും മാലയും മൊബൈൽ ഫോണും തിരികെ ലഭിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. രാത്രി ലിഫ്റ്റിൽ കയറുന്ന യാത്രക്കാരെ ലക്ഷ്യമിട്ട് മോഷ്ടാക്കളെത്തുന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അയൽ സംസ്ഥാനത്തെ മോഷ്ടാക്കളാണെന്നാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. ലിഫ്റ്റ് നിർമ്മിച്ച സ്ഥലത്തിന് സമീപത്ത് ലൈറ്റുകളും ഉണ്ടായിരുന്നില്ലെന്നും പരാതിയുണ്ട്. പിന്നീട് ലിഫ്റ്റിന് സമീപം ലൈറ്റുകൾ സ്ഥാപിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.